ശതോത്സവം 2K25. Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് ആമണ്ടൂർ LP school വാർഷികവും ശതാബ്ദി ആഘോഷവും 2025 ഫെബ്രുവരി 15, 16 ശനി ഞായർ ദിനങ്ങളിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്കൂൾ അങ്കണത്തിൽ.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പീലിവിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.
പ്രിയമുള്ളവരെ, അറിവിന്റെ കെടാവിളക്കായി തലമുറകളായി വിദ്യ കൈമാറി വരുന്ന പുണ്യഭൂമികയായ ആമണ്ടൂരിന് തിലകക്കുറിയായി ശോഭിച്ചു നിൽക്കുന്ന ഗവൺമെന്റ് LP school 101-ാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ വേളയിൽ ശതാബ്ദി ആഘോഷവും സ്കൂൾ വാർഷികവും വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കപ്പെടുമ്പോൾ ഇന്നാട്ടിലെ എല്ലാ ഓരോരുത്തരെയും പ്രത്യേകം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പീലിവിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.
ഫെബ്രുവരി 15-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര. തുടർന്ന് 4 മണിക്ക് പൊതുസമ്മേളനം. കുട്ടികളുടെ ഗായക സംഘത്തിന്റെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ചടങ്ങിന് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ MS Mohanan സ്വാഗതം ആശംസിക്കുന്നു. കയ്പമംഗലം മണ്ഡലം MLA ET Tyson മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീമാൻ K Rajan ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാൻ ഒത്തിരി നൂറിഷ്ടം, കിളി പോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാൻ എന്തെന്തെന്തിഷ്ടം, എന്തെന്തെന്തിഷ്ടം.
ശ്രീമാൻ ബെന്നി ബെഹനാൻ MP, block panchayat president Shrimati CK Girija എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്ന ചടങ്ങിന് ഒട്ടേറെ മഹത് വ്യക്തിത്വങ്ങൾ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നു. വൈകിട്ട് 7 മണിക്ക് വോയിസ് ഓഫ് ചേഞ്ച് ഒരുക്കുന്ന സംഗീത നിശ.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പീലി.
വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.
ഫെബ്രുവരി 16-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് സ്കൂൾ വാർഷികാഘോഷം, കുട്ടികളുടെ വിവിധ കലാപ്രകടനങ്ങൾ.
മുത്തശ്ശി കഥകൾ പോയി, കഥകൾ പോയി പോയി, മൂവാണ്ടൻ മാവും പോയി, മാവും പോയി പോയി. മുത്തശ്ശി കഥകൾ പോയി, മൂവാണ്ടൻ മാവും പോയി, മുറ്റങ്ങളില്ലാതായി, സ്നേഹം കാണാതായി.
തുടർന്ന് പൊതുസമ്മേളനം. കുട്ടികളുടെ ഗായക സംഘത്തിന്റെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ചടങ്ങിന് PTA president ശ്രീമാൻ മുഹമ്മദ് റഫീഖ് സ്വാഗതം ആശംസിക്കുന്നു. വാർഡ് മെമ്പർ ശ്രീമതി സൗദ നാസറിന്റെ അധ്യക്ഷതയിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ എം.എസ്. മോഹനൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ക്ഷേമകാര്യ standing committee chairman P A. Naushad, panchayat member Shriman Ibrahim Kutty, Shriman Abdul Gafoor, Shriman Abdurahman master, Shriman T A. Saifuddin, Shriman Nitish Kumar, Shriman Firoz N M., Shrimati Nasna Shafi എന്നിവർ സമ്മാനദാനം നിർവഹിക്കുന്ന ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി സജ്ന ടീച്ചർ നന്ദി പ്രകാശിപ്പിക്കുന്നു.
ബാല്യം ഞങ്ങൾക്കെന്നു നോവും മുള്ളായി, വേനൽ പൂവായി. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാൻ ഒത്തിരി നൂറിഷ്ടം.
ശതോത്സവം 2K25 ശതാബ്ദി ആഘോഷത്തിലും സ്കൂൾ വാർഷികാഘോഷത്തിലും പങ്കുകൊള്ളുവാൻ പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.